തൃപ്രയാർ മേൽതൃക്കോവിൽ ശിവക്ഷേത്രത്തിൽ തിരുവാതിര മഹോത്സവത്തോടനുബന്ധിച്ച് കലവറ നിറയ്ക്കൽ സമർപ്പണം നടന്നു. തിങ്കളാഴ്ച വൈകിട്ട് കൊടിയേറ്റത്തിന് ശേഷം T P R Gold and Diamonds Managing Director Shine Surendran കലവറ നിറയ്ക്കൽ സമർപ്പണം നിർവഹിച്ചു.
അത് നമ്മൾ ഓരോരുത്തരും ശ്ര- ശ്രദ്ധിക്കുക. അത് വരും തലമുറകൾക്ക് അതൊരു മാതൃകയാകേണ്ടതാണ്. നമ്മൾ പരസ്പര സഹായവും സഹകരണവും തന്നെയാണ് എല്ലാ ക്ഷേത്രങ്ങളുടെയും വളർച്ച. അത് നമ്മൾ ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ എല്ലാവരും അത് പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മളുടെ വരും തലമുറകൾക്ക് ഇതെല്ലാം ഒരു മാതൃകയാണ്. ഇത് എല്ലാ എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം നേ- നേരട്ടെ. എല്ലാവർക്കും അനുഗ്രഹങ്ങൾ ലഭിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.
ക്ഷേത്രം ഭാരവാഹികളായ രാമൻ ചേർത്തേർത്ത്, ഹരിദാസ് ആലയ്ക്കൽ, കെ കൃഷ്ണമൂർത്തി, ഗൗരി, സി കെ പാറൻകുട്ടി, രാജൻ കാരയിൽ, ശോഭന രാമചന്ദ്രൻ എന്നിവർ നേതൃത്വം നൽകി.